ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ബിഗിനേഴ്സിന് വേണ്ടിയുള്ള വീഡിയോ ആണ് ഇന്നത്തെ. അത് നിങ്ങളെപ്പോഴും skating തുടക്കക്കാർ skating പഠിക്കുമ്പോൾ ഇതേപോലെ ഫസ്റ്റ് നിൽക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. വി ഷേപ്പിൽ ലെഗ് വെച്ചതിന് ശേഷം ഇതേപോലെ വൺ, നമ്മുടെ കൈ രണ്ടും ഫ്രണ്ടിലേക്ക് ഇതുപോലെ കാണിക്കാം. എന്നിട്ട് one two one two one two one two ഇങ്ങനെ ചെയ്ത് പഠിക്കാം. വൺ ടു വൺ ടു ഇത് എന്നിട്ട് ഫ്രണ്ടിലേക്ക് കുറച്ച് ഇങ്ങനെ ഫോഴ്സ് കൊടുക്കുമ്പോൾ ഫ്രണ്ടിലേക്ക് പോകും. ഓക്കെ, ഇതുപോലെ ഫ്രണ്ടിലേക്ക് പോകും. ഇതേപോലെ നിങ്ങൾ ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. അടുത്തത് ജമ്പ് ചെയ്യേണ്ട രീതിയെക്കുറിച്ചാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എല്ലാ സ്കേറ്റിങ്ങും നിങ്ങൾ പഠിക്കുമ്പോൾ കൈയുടെയും കാലിൻ്റെയും ലെഗ് പിന്നെ കൈയുടെയും കാലിൻ്റെയും ഇത് കറക്റ്റായിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഒരു സൈഡിലേക്ക് പെട്ടെന്ന് ആരെങ്കിലും വിളിച്ച് സൈഡിലേക്ക് തിരിയുമ്പോൾ ബാലൻസ് തെറ്റി താഴെ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ എപ്പോഴും നമ്മുടെ കോൺസെൻട്രേഷൻ എപ്പോഴും ഇതിൽ തന്നെ ആയിരിക്കണം. ആര് എവിടെ നിന്ന് എന്ത് ശബ്ദമോ മറ്റുള്ള പ്രശ്നങ്ങളോ എന്തെങ്കിലും കേട്ടാൽ തന്നെ നിങ്ങൾ നോക്കാതിരുന്നാൽ മതി. ഓക്കെ, നിങ്ങൾ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. നമ്മൾ പെട്ടെന്ന് പുറ സൈഡിൽ നിന്ന് ഒരാൾ വിളിക്കുമ്പോൾ ഇങ്ങനെ തിരിയണം, അപ്പോൾ ബാലൻസ് തെറ്റും. എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളാണെങ്കിൽ സൈഡിലേക്ക് വീഴാൻ സാധ്യതയുണ്ട്. വീഴാൻ സാധ്യതയല്ല, വീണിരിക്കും. അപ്പോൾ തുടക്കക്കാരെപ്പോഴും ലെഗ് കൈ രണ്ട് ഇതുപോലെ വെച്ചിട്ട് one two one two one two ഇതുപോലെ ചെയ്ത് പഠിക്കാം. മൂവ് ആണെങ്കിൽ പതുക്കെ ഒന്ന് തള്ളി കൊടുക്കാം, ഇതുമാതിരി ഇപ്പം മൂവായി. ഓക്കെ, അടുത്തത് ജമ്പ് ചെയ്യേണ്ട രീതിയാണ്. ജമ്പ് ജമ്പ് ചെയ്യേണ്ട രീതി ഇതുപോലെ തന്നെ തുടക്കക്കാർ ഇതുപോലെ ചെയ്ത് പഠിക്കാം. ഒരിക്കൽ കൂടി കാണിച്ചു തരാം. സ്കേറ്റ് ചെയ്യുക, ഇതേപോലെ ചെയ്ത് പഠിക്കാം. ഓക്കെ, അടുത്തത് ടീ ബ്രേക്കാണ്. ടീ ബ്രേക്കും ഏതാണ്ട് ഇതുപോലെ തന്നെ ഇതാണ് ടീ ബ്രേക്ക്. നമ്മൾ കൈ രണ്ടും ഫ്രണ്ടിലേക്ക് ഇങ്ങനെ വെക്കുന്ന എപ്പോഴും നല്ലതാണ്. അല്ലെങ്കിൽ ടീ ബ്രേക്ക് പിടിക്കുമ്പോൾ എപ്പോഴും ഇതേ പൊസിഷനിലായിരിക്കണം. ഇതുമാതിരി തന്നെ സൈഡിലേക്ക് ചരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ ബ്രേക്ക് പിടിക്കാനും പറ്റില്ല, ആളിങ്ങനെ തിരിഞ്ഞു പോവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മളുടെ കൈ മൊത്തത്തിൽ ബാലൻസിങ് ഇങ്ങനെ ആയിരിക്കണം. ടീ ബ്രേക്ക് പിടിക്കുമ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ ഇതേപോലെ ചെയ്ത് പിടിക്കാം. ഒരിക്കൽ കൂടി കാണിച്ചത് ഇതേപോലെ പഠിക്കാം. ഇതേപോലെ ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ വീണ്ടും കാണാം. ബൈ.